പുതിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിത്തെറി എവിടെയുള്ളതായാലും ഞങ്ങൾക്കറിയില്ല. എവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം സംഘടന എടുക്കും. ഏത് പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആവശ്യമായ കരുത്തും ശക്തിയും ഭാരതീയ ജനതാ പാർട്ടിക്ക് സംസ്ഥാനത്തുണ്ട്.
ഇത് മുതലെടുക്കാൻ ചില മുൻ നേതാക്കന്മാരടക്കം, അത് പാർട്ടി വിട്ട നേതാക്കന്മാരടക്കം ശ്രമിക്കുന്നുണ്ട്.
ഞാനീ പറഞ്ഞതിലെല്ലാം ഉണ്ട്. എവിടെയെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അത് ഉചി ആ അത്തരം സ്ഥലങ്ങളിൽ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്തെടുക്കാനുള്ള കഴിവ് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്.
ഈ കൈപിടിപ്പിക്കാമെന്ന് ആരും കരുതണ്ട.
ആ ഞങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങളുടെ ലക്ഷ്യം അടുത്തു വരുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. അത് ഞങ്ങൾ അത്ഭുതകരമായ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് പുതിയ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത്. ഏതായാലും പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ ലക്ഷ്യം ഞങ്ങൾ കൈവരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
നേതൃത്വം ഒറ്റക്കെട്ടാണ്, നേതൃത്വം ഒറ്റക്കെട്ടാണ്.
എല്ലാം ഒറ്റക്കെട്ടാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും.
ഈ സന്ദീപ് വാര്യർ പറയുന്നത് പാലക്കാട് വലിയ മാറ്റം ഉണ്ടാവും, വലിയ രീതിയിൽ ആ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞുപോക്കുണ്ടാവും, congress ഇലേക്ക് വലിയ ആൾക്കാർ എത്തുമെന്നാണ്.
അദ്ദേഹത്തിൻ്റെ വാക്കുകളെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല.
അത് വ്യാമോഹമാണോ?
അല്ല, ഞാൻ അങ്ങനെയുള്ള ഇത്തരം നിങ്ങൾ ചോദിച്ച അത്തരം വ്യക്തികളുടെ പ്രതികരണത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ഈ ഏഴ് പേര് പോയാൽ, നഗരസഭയിൽ നിന്ന് ഏഴ് പേര് പോയാൽ വലിയൊരു
ഞാൻ അതിനെക്കുറിച്ച് എൻ്റെ ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഏത് എന്തെങ്കിലും പ്രശ്നങ്ങൾ
പോകാതിരിക്കാനുള്ള നടപടികൾ നോക്കിയിട്ടുണ്ടോ?
എന്തെല്ലാം എവിടെയൊക്കെ എന്ത് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞല്ലോ, അത് പരിഹരിക്കാൻ ആവശ്യമായ കഴിവും കരുത്തുമുള്ള നേതൃത്വം എല്ലാ സ്ഥലങ്ങൾ എല്ലാ തലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
പരിഹരിക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു.
ഞാൻ ചോദിച്ചത് എവിടെയായാലും ഒരു സംഘടനക്കകത്ത് എവിടെയെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കും, യാതൊരു സംശയമില്ല.